ഹലോ, ദാ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ നാടൻ നെല്ലിക്കയുടെ നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതാ ഒരു പത്ത് പതിനഞ്ച് നെല്ലിക്ക ഉണ്ടായിരുന്നു. അത് നമ്മളിതാ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് നന്നായിട്ടൊന്ന് ആവി കയറ്റി വേവിച്ച് എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ നെല്ലിക്ക അച്ചാറിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഞാനിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, പിന്നെ അതാ ഒരു രണ്ട് കുടം വെളുത്തുള്ളി. ഇവിടെ ഇവിടെ കിട്ടുന്ന വെളുത്തുള്ളി എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് കിട്ടാറുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വെളുത്തുള്ളിയും കിട്ടാറുണ്ട്, കുറച്ച് വലുതും കിട്ടാറുണ്ട്. ഞാൻ പൊളിക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ആ ഒരു വലിയ ടൈപ്പ് വെളുത്തുള്ളിയാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ നമുക്ക് അച്ചാറൊക്കെ ടേസ്റ്റ് എന്ന് പറയുന്നത് നല്ലെണ്ണ എള്ളെണ്ണ ഒക്കെ ഉപയോഗിക്കുമ്പോഴാണ്. അപ്പം ഞാനിന്ന് എള്ളെണ്ണയിൽ, എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് എള്ളെണ്ണയാണ്. അപ്പം ഞാൻ എള്ളെണ്ണയിലാണ് അച്ചാറിടാൻ പോകുന്നത്. പിന്നെ നല്ലെണ്ണയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. നമ്മൾ വെളിച്ചെണ്ണയിലിടുന്നതിനേക്കാളും നല്ലതെന്ന് പറയുന്നത് നല്ലെണ്ണയിലും എള്ള എള്ളെണ്ണയിലും ഒക്കെ അച്ചാറിടുന്നതാണ് കേട്ടോ. ഇതാ നമ്മുടെ പിന്നെ ഇതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാടൻ നെല്ലിക്കയൊക്കെ നന്നായിട്ട് വെന്തു, ആവി കയറി. പിന്നെ ഇത് കൈകൊണ്ടൊന്നും നമ്മൾ കഷ്ടപ്പെട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ആ കം ആ ലൈനുള്ള ഏരിയാസ് ഫുൾ ഇങ്ങനെ വിണ്ട് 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 വരും. അത് ജസ്റ്റ് കൈകൊണ്ടൊന്ന് ടച്ച് ചെയ്ത് മാറ്റിയാൽ തന്നെ നമ്മുടെ നെല്ലിക്ക കംപ്ലീറ്റ് ആയിട്ട് കട്ടായി കിട്ടും. അങ്ങനെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, നന്നായിട്ടെല്ലാം നല്ല കട്ടായിട്ട് വന്നിട്ടുമുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതെല്ലാം ഓരോരോ പീസസായിട്ട് നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റി ചൂടൊന്നാറിയതിന് ശേഷം നമുക്ക് നെല്ലിക്ക ഇട്ട് തുടങ്ങാം. അപ്പോൾ ഇത് ഞാനെല്ലാം കൂടി ഈ ഓരോ ഇതിൻ്റെ സീഡൊക്കെ മാറ്റിയതിന് ശേഷം എല്ലാം ഒന്ന് സീഡ് റിമൂവ് ചെയ്തിട്ട് എല്ലാം ഒരു പ്ലേറ്റിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ആവശ്യത്തിന് വേണ്ട രീതിയിൽ നമ്മുടെ നെല്ലിക്കയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നെല്ലിക്ക അച്ചാറിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. ഉലുവ പൊടിച്ചതും അതുപോലെ തന്നെ കംപ്ലീറ്റ് ഐറ്റംസ്. സംഭവം എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് റെഡിയാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നെല്ലിക്ക അച്ചാർ നമുക്ക് പിന്നെ കുപ്പിയിലാക്കി വെക്കുകയൊന്നും വേണ്ട, നമുക്ക് റെഡിയാക്കി ആ പാ ഉടനെ തന്നെ കഴിച്ചു തുടങ്ങാം. അപ്പോൾ അതാ ഞാൻ ചട്ടി വെച്ചു. അപ്പോൾ ചട്ടിയിലേക്ക് ആവശ്യത്തിന് ഒരു രണ്ട് മൂന്ന് സ്പൂൺ എള്ളെണ്ണയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. എള്ളെണ്ണ നല്ലെണ്ണ ഒക്കെ അച്ചാറിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴത്തേനും ഒരു പിടി കടുകാണ് ഏറ്റവും ആദ്യം ഇട്ട് കൊടുത്തത്. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി നന്നായിട്ട് കടുകൊന്ന് പൊട്ടി വന്നപ്പോഴേക്കും അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചി ചേർത്തു. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് നമ്മുടെ അച്ചാറിന് നല്ല ഒരു സ്വാദ് കിട്ടും. അപ്പോൾ നന്നായിട്ട് ഇതാ ആ ഒരു എണ്ണയിൽ കിടന്ന് ഇഞ്ചി നന്നായിട്ട് മൂത്തു. അതിനുശേഷം ഇത് അത്യാവശ്യം നല്ല മുഴുപ്പുള്ള വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മുഴുപ്പുള്ള വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ വലുതായിട്ട് തോന്നിയ പീസസൊക്കെ ഞാൻ രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്തു, നാലായിട്ട് കട്ട് ചെയ്തു.
നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേനും ഈ ഒരു വെളുത്തുള്ളി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സൈസാണ്. അപ്പോൾ നമുക്ക് രണ്ടായിട്ടോ നാലായിട്ടോ ഒക്കെ ഒന്ന് നീളത്തിൽ തന്നെ ഞാൻ കീറി ചട്ടിയിലേക്ക് ഇട്ടു. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു നാലഞ്ച് ഗ്രീൻ ചില്ലി നീളത്തിൽ കട്ട് ചെയ്തതും. പിന്നെ ഈ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മറ്റേ മുളകും ഒക്കെ നന്നായിട്ട് ഈ ഒരു എണ്ണയിൽ കിടന്ന് കുറേ നേരം മൂക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് കൂടുതൽ നേരം ഞാൻ ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ മൊരിയിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് കൂടുതൽ നേരം മൂക്കാനായിട്ട് വെയിറ്റ് ചെയ്യും. പിന്നെ ഒരു മൂന്നാല് വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം എന്താ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഗ്രീൻ ചില്ലിയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം ആ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കായം കായം ചേർ കായത്തിൻ്റെ പൊടിയാണ് ചേർത്തത്, അതും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ ഉലുവ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ, നമുക്ക് എരിവ് കൂടുതൽ വേണ്ടവരാണെങ്കിൽ കൂടുതൽ ചില്ലി പൗഡർ ആഡ് ചെയ്യാം. അപ്പോൾ മുളക് പൊടി നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കുക. പിന്നെ നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ ടേസ്റ്റിനും ടേസ്റ്റ് കൂട്ടാനായിട്ട് വളരെ രുചികരമാണ് നമ്മൾ കായം കായം പൊടി കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഉലുവാട് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു നമ്മുടെ പത്ത് പതിനഞ്ച് പതിനഞ്ച് ഇരുപത് നെല്ലിക്ക കുരു കളഞ്ഞ് വേവിച്ച് അതും കൂടി നമ്മളിതാ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുക്കുമ്പോഴത്തേനും പൊട്ടിപ്പോവാതെ, ഒരുപാട് കുഴഞ്ഞോ പൊടിഞ്ഞോ ഒന്നും പോവാതെ ഇളക്കി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ നെല്ലിക്ക ആവി കയറിയപ്പോൾ നമ്മൾ വേവിച്ച ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം വേണമെങ്കിൽ ഒരു മൂന്നാല് സ്പൂണ് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ഇളം ചൂടുവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പ് ഇളം ചൂടുവെള്ളം അല്ലെങ്കിൽ അര കപ്പ് നമ്മുടെ നെല്ലിക്ക വേവിച്ച വെള്ളം ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ എനിക്ക് വിനാ നമുക്ക് വിനാഗിരി വേണ്ടവർ വിനാഗിരി ആഡ് ചെയ്യുക. എനിക്ക് വിനേഗർ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വിനേഗറിൻ്റെ ആ ഒരു പുളിപ്പ് പിക്കിൾസിൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാടൊന്നും ചേർക്കുന്നില്ല, വളരെ കുറച്ച്. ഇപ്പം ഞാൻ ആ ഒരു നെല്ലിക്ക വേവിച്ച വെള്ളമാണ് ഇപ്പം ചേർത്തത്. ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വിനാഗിരി, നമുക്ക് എത്രത്തോളം വിനേഗർ ആവശ്യമുണ്ടോ, പുളിപ്പ് രസം എത്രത്തോളം ഇഷ്ടമാണോ അപ്പോൾ അത്രത്തോളം നമുക്ക് എന്താണ് വിനാ വിനാഗിരിയും കൂടെ ആഡ് ചെയ്യാം. പിന്നെ ചിലർക്ക് ഈ നാടൻ നെല്ലിക്കയുടെ ആ ഒരു കയ്പ്പ് രസമുള്ള അച്ചാറാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പിന്നെ ഈ ഒരു വിനേഗർ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു കയ്പ്പ് രസത്തോട് കൂടി കഴിക്കണമെങ്കിൽ കയ്പ്പ് രസം. ഇപ്പം നമ്മൾ വിനേഗർ ചേർക്കുമ്പോഴത്തേനും കുറച്ച് കയ്പ്പ് രസം കുറച്ച് കുറഞ്ഞിട്ട് പുളിപ്പ് രസമായിരിക്കും മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി നല്ല സൂപ്പറായിട്ടുള്ള നാടൻ നെല്ലിക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിപ്പോൾ തന്നെ അത് ചൂടൊന്ന് ആറിയതിന് ശേഷം ഒരു കുപ്പിയിലേക്കൊക്കെ മാറ്റാം. പിന്നെ ചോറിനൊക്കെ ആണേലും ഇപ്പം തന്നെ കൂട്ടി തുടങ്ങാം. ഇത് വെയിറ്റ് ചെയ്യുവോ കുറച്ച് ദിവസം വെക്കുകയോ ഒന്നും വേണ്ട, നമുക്ക് ഇട്ട ദിവസം തന്നെ നമുക്ക് ചോറിനാണെങ്കിലും ഇത് കൂട്ടി തുടങ്ങാം. അപ്പോൾ എൻ്റെ ഇതുപോലെ തന്നെ നമുക്ക് സെയിം, ഇപ്പം നമ്മൾ നെല്ലിക്ക അച്ചാറിട്ടല്ലോ, ഇതുപോലെ തന്നെ സെയിമായിട്ട് നമുക്ക് ഇഡ്ഡലിത്തട്ടിലോ വെച്ചിട്ട് ആവിയേറ്റി വേവിച്ചതിന് ശേഷം നാരങ്ങ അച്ചാർ ഇതുപോലെ ഇടാം. അതുപോലെ തന്നെ നെല്ലി നമ്മുടെ മാങ്ങ അച്ചാറുണ്ടല്ലോ, മാങ്ങ അച്ചാർ, നമ്മുടെ നാട്ടിലെ മറ്റേ ചുമല നെല്ലിക്ക അച്ചാറുണ്ടല്ലോ അത്, ഇരുമ്പം പുളി, എന്ത് അച്ചാർ വേണമെങ്കിലും ഇതേ രീതിയിൽ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റിൽ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ നെല്ലിക്കയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ ഞാനിത് ചോറിന് വേണ്ടിയിട്ട് ഇപ്പോൾ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി കാണിക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഒരു നെല്ലിക്കയൊക്കെ, നമ്മളിപ്പം നെല്ലിക്കയുടെ അച്ചാറുണ്ടല്ലോ, ഇത് ചൂടാക്കി ഒന്ന് ആറിയതിന് ശേഷം ഒരു ചില്ല് കുപ്പിയിൽ, നല്ല എന്താണ് വെള്ള വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത നല്ല ചില്ല് കുപ്പിയിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം ഇതിരുന്നോളും. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൂടി വരും. പിന്നെ പുളിപ്പ് പുളിപ്പ് പിന്നെ വേണം എന്നുള്ളവർ ആ ബോട്ടിലിൻ്റെ മുകളിൽ കുറച്ച് കുറച്ചൊക്കെ വിനേഗറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചോറിനൊക്കെ വേറെ ഒരുപാട് കറികളൊന്നും വേണ്ട. ഇങ്ങനെയുള്ള അച്ചാറുകളൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ചോറിന് ഒരുപാട് കറികളൊന്നും വേണ്ട. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തനി നാടൻ നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ, ഈ അച്ചാറിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഞാൻ കാണിച്ചല്ലോ, ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണണം. അപ്പോൾ ആ ചൂട് ആറാനായിട്ട് ഞാൻ എന്താ ചൂട് കുറച്ച് നേരം ഇരിക്കണം. അപ്പോൾ ചൂടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റിയാൽ ഇത് കുറേ ദിവസം നമുക്ക് ഈ അച്ചാർ തീരുന്നത് വരെ ചീത്തയാവാതെ ഇരുന്നോളും. എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, പുറത്ത് വെക്കാം, അകത്ത് വെക്കാം. അപ്പോൾ ഞാനിന്ന് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ചൂട് ചോറെടുത്തു, അതിലേക്ക് കുറച്ച് ചമ്മന്തിപ്പൊടിയും കുറച്ച് കട്ടത്തൈരും, പിന്നെ വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഞാൻ വെക്കുന്നില്ല. ഈ അച്ചാർ റെഡിയാക്കിയത് കൊണ്ട് അച്ചാറും കൂട്ടി നന്നായിട്ട് ഒരു പിടി പിടിക്കാനാണ് തോന്നിയത്. അപ്പോൾ അതാ നെല്ലിക്ക അച്ചാറും ചമ്മന്തിപ്പൊടിയും കട്ടത്തൈരും ചേർത്തിട്ടാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ചൂട് നാറേണ്ട താമസം നമുക്കിപ്പം തന്നെ നമ്മുടെ അച്ചാർ കൂട്ടി തുടങ്ങാം. നമ്മൾ നല്ല രീതിയിൽ വേവിച്ചൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ല രുചിക്ക് നമ്മുടെ അച്ചാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ എരിവ് വേണ്ടവർ കൂടുതൽ മുളക് പൊടിയൊക്കെ ചേർക്കുക, കൂടുതൽ പുളിപ്പ് വേണ്ടവർ കൂടുതൽ വിനേഗറും കാര്യങ്ങളും ഒക്കെ ചേർക്കുക. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ thank you thank you for watching.